നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അമ്മണിയച്ചമ്മ കമലയ്ക്ക് ധൈര്യം കൊടുത്ത് കമലയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു വരിക. പിന്നീട് പറഞ്ഞു, നീ എന്തിനാ കമലെ പേടിക്കണേ? ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ ഇവിടെ ഒരു ആപത്തും ആർക്കും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഇവിടുന്ന് ഇറക്കി വിടുമെന്നോർത്ത് ആരും പേടിക്കണ്ട. ഇവിടുന്ന് ഇറക്കി വിട്ടാലും നല്ല ഒന്നാന്തരം വീട് അവിടെ കിടക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മണിയച്ചമ്മ എന്ത് ചെയ്യുവാണ്, തന്റെ ബാഗിനകത്തുനിന്ന് ആ താക്കോൽ കൂട്ടെടുത്ത് ടേബിളിലേക്ക് വെച്ചു. സുധാകരൻ മാഷിനോട് പറഞ്ഞു, എടാ സുധാകര, ഇതേ വീടിന്റെ താക്കോൽക്കൂട്ടം. ഞാൻ ഇനിയിപ്പൊ ബോംബെക്ക് പോവല്ലേ, കുറെ നാളും ഗംഗാധരന്റെ അടുത്താ. നീ ധൈര്യമായിട്ട് തറവാട്ട് വീട്ടിലേക്ക് പോയിക്കോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും ആരെങ്കിലും വേണ്ടേ. ആ സമയത്ത് മാഷ് പറഞ്ഞു, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ലമ്മേ എന്നാര് പറഞ്ഞടാ, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, പറഞ്ഞ കേട്ടല്ലോ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അത് നല്ലൊരു കാര്യമാ. അപ്പോഴേക്കും വേദ നന്ദിനിയെ നോക്കി. അപ്പോഴേക്കും നന്ദിനി പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം വേദയ്ക്കറിയാം ഒരിക്കലും അച്ഛൻ ഈ വീട് വിട്ടു പോകാനായിട്ട് സാധിക്കില്ല വേറെ ഒരിടത്തേക്കും. അച്ഛന്റെ ചോര നീരും കൊണ്ടുണ്ടാക്കിയ വീടാണിത്. ഇത് ഇനിയിപ്പം ജപ്തി ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരിക്കും. അതുകൊണ്ട് അച്ഛൻ ഈ വീട് വിട്ടു പോകത്തില്ലേ എന്നറിയാം. ആരൊക്കെ പോയാലും അച്ഛൻ മാത്രം പോയില്ലെന്നറിയാം. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, എടാ നിനക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം ഈ വീട് വിട്ടു പോവാനായിട്ട്. നീ നിന്റെ അച്ഛന്റെ മോൻ തന്നെയാണല്ലോ, വാശിയുടെ കാര്യത്തിൽ ഒരു കുറവില്ല, അന്നും അതെ ഇന്നും അതെ. പക്ഷെ വാശിയും പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, ഞാൻ പറയുന്നത് നീ അനുസരിച്ചാൽ മാത്രം മതി. പിന്നീട് കമലയോട് പറഞ്ഞു, കമലെ നീ വേണം അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. അറിയാലോ, കീ ഞാൻ ഇവിടെ വെക്കുവോ എന്താണെങ്കിലും, ഇനിയിപ്പം എനിക്ക് ഈ കീയുടെ ആവശ്യമൊന്നുമില്ല. ആ സമയത്ത് കമല പറഞ്ഞു, വേണ്ടമ്മേ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? ആ സമയത്ത് ശ്രീജ പറഞ്ഞു, അച്ഛമ്മേ അത് പിന്നെ ഈ വീട് വിട്ടു പോവാന്ന് പറഞ്ഞാല് എന്താ ശ്രീജ, നിനക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല അത് പിന്നെ ഈ വീടെന്തായാലും ജപ്തിയുടെ വക്കിലാണല്ലോ, പിന്നെ എന്തിനാ ഇനിയിപ്പൊ ഇത്തേ കെട്ടി തൂങ്ങിയിരിക്കണേ? ഈ വീട് തന്നെ വേണമെന്ന് നിൽക്കുന്ന നിർബന്ധമുണ്ടോ? ഒന്നുമല്ലേലും അവിടെ തറവാട്ട് സ്വത്തായിട്ട് കുറെ കിടപ്പുണ്ടല്ലോ, അത് മാത്രം മതി ഇനിയുള്ള കാലം ജീവിക്കാനായിട്ട്. നന്ദിനിക്ക് ഭയങ്കര സന്തോഷം, അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഇവിടുത്തെ പോലൊന്നും അല്ല. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നല്ല സുഖവുമായിട്ട് നടക്കും എന്നൊരു ചിന്ത. ആ പറമ്പിലെ തേങ്ങ പെറുക്കി വിറ്റാൽ മാത്രം മതി. അതുകൊണ്ട് നന്ദിനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. പക്ഷെ മാഷിനെ സംബന്ധിച്ചിടത്തോളം മാഷ് അങ്ങനെയല്ല, ഭയങ്കര അഭിമാനിയാണ്. അതുകൊണ്ടാണ് അച്ഛനെ വെല്ലുവിളിച്ചിട്ട് അന്ന് കമലയുടെ കൈയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നത് തന്നെ. അങ്ങനെ സ്വന്തമായിട്ടുണ്ടാക്കിയതാ. ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ മുതല് ഒറ്റ ദിവസം കൊണ്ട് പോകുമ്പോ അധ്വാനിച്ചുണ്ടാക്കിയവർക്കും അതിന്റെ വില അറിയത്തുള്ളൂ, അവരുടെ നെഞ്ചു വിങ്ങൂലോ. ആ ഒരു വിഷമമായിരുന്നു മാഷിന്. പിന്നീട് അച്ഛമ്മ അങ്ങനെ എല്ലാവരുടെയും യാത്ര പറഞ്ഞു പോവാ. അപ്പൊ ബോംബെക്ക് പോവാൻ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അവിടെ മൂത്ത മകന്റെ ഭാര്യ വീണ് കിടക്കുക. അപ്പൊ അവരെ നോക്കാനൊക്കെ ആയിട്ടാ പോന്നെ. അങ്ങനെ അച്ഛമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം വേദയ്ക്കെന്തോ വല്ലാത്തൊരു സങ്കടം തോന്നി. അച്ഛമ്മയുടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആശ്വസിച്ചു. അച്ഛമ്മ ഉണ്ടെങ്കിൽ ഒരു ആശ്വാസമാണ്, ഒന്ന് എന്തിനേറെ പറയുന്നു ഒരു ബലമാണ്. ആ സമയം പത്മം സാവിത്രിയമ്മേനെ അടുത്തേക്ക് ചെന്നു. പിന്നീട് സാവിത്രിയമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ ചില കാര്യങ്ങളൊക്കെ കമലയോട് പറഞ്ഞിട്ടുണ്ട്, എന്താവോ ഏതാന്നും അറിയത്തില്ല. സാവിത്രിയമ്മ ചോദിച്ചു, എന്താ പത്മം നീ എന്താ പറഞ്ഞേ? അത് പിന്നെ വേറൊന്നുമല്ല, വേദ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നതിനെ കുറിച്ചാ. ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് കമലയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കമലയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വേദ ഇനി വിക്രത്തോടൊപ്പം ജീവിക്കുന്നത് ശരിയല്ല. സാവിത്രിയമ്മ പറഞ്ഞു, എന്തൊക്കെയാ പത്മ നീ പറയണേ? അവരെ ഭഗവാനായിട്ട് കൂട്ടിച്ചേർത്തല്ലേ, ആ ബന്ധത്തെ പിരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? അമ്മേ ഇങ്ങനെ പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ വേദയുടെ ജീവൻ എന്തേലും ആപത്ത് വന്നാലോ? കമല പറഞ്ഞ വേദയ്ക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ഇന്നെന്താണെങ്കിലും കാര്യത്തൊരു തീരുമാനം ഉണ്ടാവും, വേദമോൾ ഇങ്ങോട്ടേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ വേദ വരാതിരുന്നു കഴിഞ്ഞപ്പം പത്മയ്ക്കൊരു ആശങ്ക, ഇനിയിപ്പൊ കമല പറഞ്ഞു വിട്ടില്ലേ എന്നൊക്കെ ഓർത്തോണ്ട് അവസാനം കമലയെ വിളിക്കുകയാണ്. കമലയെ വിളിച്ചിട്ട് പത്മം കാര്യങ്ങളൊക്കെ ചോദിക്കുക. കമലെ, നീ കമല വേദയോട് പറഞ്ഞില്ലേ? അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ വരായിരുന്നു. അപ്പോഴേക്കും കമല കരയുകയോ ചെയ്ത്. കമല പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല പത്മം, എനിക്ക് അവളെ പിരിക്കാൻ സാധിക്കില്ല. കാരണം അവള് പറയുന്ന ഓരോ കാര്യങ്ങൾ ശരിയായിട്ടുള്ള കാര്യമാണ്. എനിക്ക് അവളുടെ ഭാഗത്ത് നിന്നേ മതിയാവുള്ളൂ. ഞാനൊരു അമ്മയല്ലേ, വിക്രത്തെയും വേദയും തമ്മിൽ അകറ്റാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മോളെ വന്ന് വിളിച്ചോണ്ട് പോയിക്കോ, എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് കമല കോള് കട്ട് ചെയ്തു. കമലയ്ക്കറിയാം വേദയും വിക്രത്തിനെ അത്ര പെട്ടെന്നൊന്നും അകറ്റാൻ സാധിക്കില്ല. വിക്രം മുമ്പത്തെ പോലെയല്ല, വേദ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അവനൊന്നും മിണ്ടാതെ കയറിപ്പോയത്. എന്നെ ഇഷ്ടമില്ലെങ്കിൽ ഇവിടെ വെച്ച് തുറന്നു പറയണമെന്ന് വേദ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞപ്പം ആ സെക്കൻഡിൽ തന്നെ അങ്ങോട്ടേക്ക് കയറിപ്പോയത്. ഒരു വാക്ക് പോലും മിണ്ടിയില്ല. അതിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിരുന്നു വേദയെ വിക്രത്തിന് അത്രയ്ക്ക് ഇഷ്ടമാണ്. ആ സമയം രാധ ഭയങ്കര സങ്കടത്തോടു കൂടിയാ വീട്ടിലേക്ക് എന്ന് കയറുന്നേ. എല്ലാ പ്രതീക്ഷയും തകർന്നു. അവസാന പ്രതീക്ഷയായിരുന്നു വിക്രം തന്നെ എങ്ങനെയെങ്കിലും സ്വീകരിക്കും, ഒരുപക്ഷെ വേദ ഇവിടുന്ന് പോവുകയാണെങ്കിൽ. വേദയോട് വിക്രത്തിന് ഇഷ്ടമില്ല എന്നായിരുന്നു. പക്ഷെ അത് വിക്രത്തിന് നാവിൽ നിന്ന് തന്നെ കേട്ടില്ലെങ്കിലും അത് അറിയാനായിട്ട് സാധിച്ചു വിക്രം എത്രമാത്രം വേദയെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നീട് രാധ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്ന അയ്യപ്പൻ ചോദിച്ചു, ഇതെന്താ മോളെ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ, ഇന്നെന്താ ഓട്ടം പോയില്ലേന്ന് ചോദിക്കുക. രാധേന് മറുപടിയൊന്നും പറഞ്ഞില്ല. രാധ അയ്യപ്പന്റെ നേരെ നോക്കുക മാത്രം ചെയ്തു. അപ്പോഴേക്കും മാലതി വന്നു. മാലതി വന്നിട്ട്, നിനക്കെന്താടി, എന്തേലും വയ്യായികയുണ്ടോ? ഏയ് ഒന്നുമില്ല. എന്ത് പറ്റി, നീ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും മാലതിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, മിക്കവാറും ആ വിക്രത്തിന്റെ കാര്യം ഓർത്തിട്ടായിരിക്കും. പിന്നീട് മാലതി എന്നിട്ട് പറഞ്ഞു, ദേ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വീണ്ടും വീണ്ടും ആ വിക്രത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നിന്റെ ജീവിതം ഈ ആണ്ടിലെങ്കിലും ശരിയാകാൻ പോകുന്നില്ല. ഈ ആണ്ടിലെന്നല്ല, നിന്റെ ജീവിതം ഇവിടെ കിടന്ന് നരകിച്ച് നീ തീർക്കുള്ളൂ. ഈ അമ്മ പറയുന്ന അനുസരിക്ക് ഇനിയെങ്കിലും നീ മനസ്സിലാക്കിയിട്ടില്ല കാര്യങ്ങള്. അല്ല, വിക്രവും വേദം വീട്ടിലെത്തിയത് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ നീ അവരെ കാണാൻ പോയിട്ട് എന്തായി? ഇനിയിപ്പം വിക്രം വേദം കൂടെ നിന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയോ? അത് കേട്ടപ്പോ രാധ പറഞ്ഞില്ല, അങ്ങനെ ആവാൻ വഴിയില്ലെങ്കിലും എന്തോ അവർ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്റെ മോളുടെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ ഇരിക്കണേന്ന് മനസ്സിലായി. ഇനിയെങ്കിലും നീ അതൊക്കെ വിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. എത്ര എത്ര ആലോചനകളാണ് ഞങ്ങൾ കൊണ്ടുവരുന്നേ. ഒന്നിനെങ്കിലും സമ്മതിക്ക് എന്റെ മോളെ. അവനെ അവന്റെ പാട്ടിന് വിട്ടേക്ക്. അല്ലെങ്കിൽ നിന്നെ ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിലേക്ക് നീ പോയി എന്തിനാ ചാടുന്നേ? നിന്റെ മനസ്സിൽ മാത്രം അവനോട് പ്രണയമുള്ളൂ.
അത് എത്രയോ വട്ടം ഞാൻ പറഞ്ഞ എന്ന് അതൊക്കെ പറഞ്ഞ് രാധയെ മാലതി ഉപദേശിക്കുമ്പോ രാധയ്ക്ക് ദേഷ്യം വന്നു. അമ്മയൊന്നും മിണ്ടാതെ പോകുന്നുണ്ടോ, മനുഷ്യന് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയെന്ന് പറഞ്ഞ് മാലതി അങ്ങോട്ട് ചീത്ത പറഞ്ഞ് ഓടിക്കുകയാണ്. മാലതി പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല, അങ്ങോട്ടേക്ക് പോയി. ഈ സമയം വിക്രം ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിക്രം സജീവനും രാജേട്ടനും എല്ലാരും കൂടെ ഗുണ്ടാഭിലാഷിനെ നേരിടാനായിട്ട് പോവാണ്. അങ്ങനെ അവന്റെ താവളത്തിലേക്ക് ചെന്നു. അവന്റെ താവളത്തിലേക്ക് ചെന്നപ്പോ അവനും കുറെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒന്ന് ഞെട്ടി. കാരണം വിക്രം ചില്ലറക്കാരനല്ലെന്ന് അവനറിയാം. അങ്ങനെ അവനെ അവിടെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. പോരാത്തേനെ രാജേട്ടനും സജീവനും എല്ലാരും ഉണ്ടായിരുന്നല്ലോ. അപ്പം എല്ലാ ഗുണ്ടകളെ അവിടെ ഇട്ട് അടിച്ച് നിരപ്പാക്കുകയാണ്. പിന്നീട് ചോദിച്ചു, സത്യം പറയടാ, നിന്റെയൊക്കെ നേതാവുണ്ടല്ലോ വാസവൻ, അവൻ എവിടെയാന്ന് ചോദിക്കുക. ഗുണ്ടാഭിലാഷിനെ പറയാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവൻ എവിടെയാ എന്താന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ സമയം വാസവൻ ഒരു പിറന്നാളാഘോഷത്തിലായിരുന്നു. വാസവന് ചില ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയായിരുന്നു വാസവന്. അപ്പൊ അവിടെ പിറന്നാളൊക്കെ ആഘോഷമൊക്കെ ഗംഭീരമായിട്ട് നടന്നു. അപ്പൊ ഒരു അമ്മയും മോളും തനിച്ചുണ്ടായിരുന്നല്ലോ അവിടെ. അപ്പൊ ആ മോൾക്ക് വലിയ പിറന്നാൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പൊ വാസവ സ്ഥിരമായിട്ട് അവിടെ പോവാറുണ്ട്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം വാസവൻ മോളത്തെ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോ ആദ്യം വന്ന് അവിടുത്തെ ആ സ്ത്രീ ഒന്ന് കതക് തുറന്നു. വിക്രത്തെ കണ്ടപ്പോ അവർക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് വിക്രം ചോദിച്ചു, വാസവൻ ഇല്ലേന്ന് ചോദിക്കുക. അവർ ശരിക്കും ഒന്ന് ഞെട്ടി. പിന്നീട് പോയി വാസവനെ വിളിക്കുക. വാസവൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വാസവനെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. പിന്നീട് വാസവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അകത്തേക്ക് കയറിപ്പോയിക്കോളാൻ പറയണം. ആ അമ്മയും മോളും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം വിക്രം പറഞ്ഞു, കൊള്ളാലോ സാറേ, സാറിന്റെ പിറന്നാളാഘോഷമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. വാസവൻ ചോദിച്ചു, നീ എന്താടാ ഇവിടെ, എന്താന്ന് മനസ്സിലായില്ലല്ലേ? സാറിനെ അന്വേഷിച്ച് വരണമെങ്കിൽ സാറിന്റെ ക്വാർട്ടേഴ്സിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ ചെന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇങ്ങനെയുള്ള ചില തരികട സ്ഥലങ്ങളിലൊക്കെ വന്നാലോ കാണാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. ഇനിയിപ്പം സാറിന്റെ വീട് കയറി ആക്രമിച്ചെന്നോ സാറിന്റെ ക്വാർട്ടേഴ്സിൽ വന്ന് സാറിനെ തല്ലിന്നോ ഇനി പറയാൻ പറ്റില്ലല്ലോ. ഇത് സ്ഥലം വേറെയല്ലേ, ഇരുട്ടത്ത് കിട്ടിയ അടി പുറത്ത് പറയാൻ പറ്റില്ലല്ലോ സാറേന്ന് പറയാം. അത് കേട്ടപ്പോ വാസുവിനെ മനസ്സിലായി, ഇവൻ രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നത്, ഇവൻ കളി പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വെച്ച് തന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തനിക്കത് പുറത്ത് പറയാൻ പറ്റില്ല, എവിടെ എന്താന്നൊക്കെ. ഈ സമയം വാസുവൻ ചോദിച്ചു, നിനക്ക് എന്താടാ വേണ്ടെന്ന് ചോദിക്കുക. എന്താ വേണ്ടേന്നോ, എന്താന്ന് ഞാൻ കാണിച്ചാലാന്ന് പറഞ്ഞു. നീ എന്താ കാണിച്ചേ? എന്റെ ഭാര്യയെ പിടിച്ചോണ്ട് പോയല്ലടാ. എന്നിട്ടോ അന്നുകൂട്ടം നിനക്ക് കലിപ്പ് തീർന്നില്ലേ? പിന്നീട് അവനെ വാസവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടുന്നുണ്ട് വിക്രം. വാസവൻ എന്തേലും മിണ്ടാൻ പോലും പറ്റിയില്ല. നിന്റെ മകന് കൊടുത്തതിന്റെ ബാക്കിയത് അവനെ ഞാൻ തല്ലിക്കൊല്ലേണ്ടതായിരുന്നു. അവന് പണ്ട് തൊട്ടേ പെൺകുട്ടികളോട് ഇച്ചിരി ഇതുണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അവൻ കാണിച്ചു കൂട്ടിയ തോന്നിയാസനക്ക് ഇതൊന്നും പോരാ, ഇത് കൂടുതൽ കൊടുക്കണ്ട, പക്ഷേ അത് മൊത്തം കൊടുക്കാനായിട്ട് പറ്റില്ല, ബാക്കി നിനക്കിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ പുറത്ത് ചതവില്ലാത്ത രീതിയിൽ വാസവനെ എടുത്തിട്ട് പെരുമാറി. എന്നിട്ട് പറഞ്ഞു, എന്റെ വീട്ടിലെ കറണ്ടിന്റെ കാര്യത്തിൽ ഇപ്പൊ ഒരു തീരുമാനം ഉണ്ടാക്കണം, വിളിക്കടാന്ന് പറയണേ. അങ്ങനെ എന്ത് ചെയ്യണം, വാസവനെ കൊണ്ട് തന്നെ KSEBയുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. കറണ്ടിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുക. എന്നിട്ട് വിക്രം പറഞ്ഞു, മേലാല ഇമാതിരി പരിപാടിയായിട്ട് എന്റെ കുടുംബത്തിൽ കയറി ചൊറിഞ്ഞാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല, നിന്നെ ഇഞ്ചിഞ്ചായിട്ട് ഞാൻ കൊല്ലത്തോളൂ. ഈ വിക്രം ആരാ നിനക്കറിയത്തില്ല. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നിന്നെ പേടിച്ചിട്ടാ ഞാൻ ഓടിയെന്നോ? എന്റെ കൂടെ എന്റെ ഭാര്യ ഉണ്ടായിരുന്നോണ്ട് മാത്രമാടാ. നിനക്ക് പെണ്ണിന്റെ വില എന്താണെന്നറിയില്ല, പക്ഷെ എനിക്കറിയാടാ നീ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നവനല്ല. അതുകൊണ്ടാണ് ഇമാതിരി പരിപാടികളൊക്കെ നീ നിന്റെ മോനും കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, സ്ത്രീകളെ ബഹുമാനിക്കുന്ന. ഒരു പക്ഷെ എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം തകരാൻ പാടില്ല, അതുകൊണ്ട് മാത്രം. പക്ഷെ നീ കൂടുതൽ കളിച്ചാണ്ടല്ലോ നിന്റെ ബാക്കി കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതങ്ങ് ഞാനങ്ങ് പുറലോകത്തിനങ്ങോട്ട് കൈമാറും, പിന്നെ നീ തല ഉയർത്തി പിടിച്ച് നടക്കില്ലടാ എന്ന് പറഞ്ഞ് അങ്ങനെ വാസവനെ പൊളിച്ചടുക്കിയിട്ടാണ് വിക്രം അവിടെ നിന്ന് ഇറങ്ങുന്നത്. വാസവനെ കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ ഒരു അടിയായിരുന്നത്. വാസവൻ ഇങ്ങനത്തെ ഒരു അടി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ വേദയും അതുപോലെ തന്നെ ശ്രീജിയൊക്കെ തീപ്പൊരി ആവുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.